ഞാൻ കുറച്ച് k-pop artistine photos കാണിക്കും, നിങ്ങൾക്ക് അവരെ അറിയോ ഇല്ലെന്ന് പറയണം. Okay, first one Jungkook അറിയാം. Second one any idea? അറിയത്തില്ല. തേർഡ് വൺ ചോദിക്കാവേ.
This one ഇതാണ്, അല്ല, ഇത്.
ആരായിരുന്നു ആരായിരുന്നു? ജിമിൻ. ജിമിൻ അല്ല, അല്ല. അടുത്ത ആളെ ചോദിക്കാം. This one.
V അല്ലേ? വി ആണോ?
വി. ഇവിടെ എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ?
വി അല്ല, വി അല്ല, വേറെ ആരാ?
കേൾക്കാറുണ്ടോ നിങ്ങൾ കൊറിയൻ സോങ്സ് ഒക്കെ കേൾക്കാറുണ്ടോ? ബ്ലാക്ക് പിങ്കോ? അല്ല. അടുത്ത, ഇതൊരു മലയാളിയാണ്, എല്ലാവർക്കും മിക്കവർക്കും അറിയാം. ഇപ്പം അറിയത്തില്ല, ഒരു മലയാളിയാ. ലാസ്റ്റ് വൺ, ഇതൊരു ഇന്ത്യക്കാരിയാണ്, ഒരു ഇന്ത്യക്കാരിയാണ്. ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു കൊറിയൻ ഇതാണ്. അറിയത്തില്ല. നിങ്ങൾ ഒരെണ്ണം കറക്റ്റായിട്ട് പറഞ്ഞു. ഓക്കെ, അതുകൊണ്ട് 100 റുപ്പീസ് കിട്ടുന്നില്ല. നിങ്ങൾ ആരെങ്കിലും നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ? Life with us vlogs videos എല്ലാം കണ്ടുണ്ടോ?
ആ, കണ്ടിട്ട് ഞങ്ങൾ.
ആ, ലൈഫ് വിത്ത് അസ് വ്ളോഗ്സ്. ആ, ഈ ഫോളോ ചെയ്താൽ പ്രൈസ് കിട്ടും. ഫോളോ ചെയ്തിരുന്നെങ്കിൽ 500 റുപ്പീസ് കിട്ടിയേനെ.